ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രഥമ ബാഹ്യ കേരള മിഷൻ സെന്ററായ കോയമ്പത്തൂർ തടാകം ക്രിസ്തുശിഷ്യാശ്രമം ഇന്ന് നവതിയുടെ നിറവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ബിഷപ്പ് ഹെർബർട്ട് പെക്കൻഹാം വാൽഷ് തന്റെ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായി തടാകം എന്ന കൊച്ചു ഗ്രാമത്തിൽ ആരംഭിച്ച് ഇന്ന് സഭയിൽ പ്രശോഭിക്കുന്ന ഒരു പുണ്യഭൂമിയാണ് തടാകം ആശ്രമം. പൂർവ്വപിതാക്കന്മാരുടെ നേതൃത്വ പാടവത്തിൽ വളർച്ചയുടെ പാതയിൽ വ്യത്യസ്തങ്ങളായ ചരിത്ര നാഴികക്കല്ലുകളോടൊപ്പം പുതിയൊരു ചരിത്ര മുഹൂർത്തം കൂടി സൃഷ്ടിക്കാൻ ഇന്ന് തടാകാശ്രമം സജ്ജമായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അഞ്ച് വൈകുന്നേരം ആറു മണിക്ക് തടാകാശ്രമത്തിൽ വെച്ച് നടക്കുന്ന നവതിയുടെ ഉദ്ഘാടനം മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ നിർവഹിക്കുന്നു. വിശിഷ്ട അതിഥിയായി അമേരിക്കൻ ഓർത്തഡോക്സ് സഭയുടെ Synod Secretary Archbishop Most Reverend Michael Dahulich, തടാകം ആശ്രമം വിസിറ്റർ ബിഷപ്പ് അഭിവന്ദ്യ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി, മറ്റ് പിതാക്കന്മാരും മത സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാരും പങ്കെടുക്കുന്നു. ഈ അനുഗ്രഹീത ചടങ്ങിലേക്ക് വിശ്വാസികളായ എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനകളും സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.